രാജ്യത്തെ നടുക്കിയ ദുരന്തത്തിൽ കൈത്താങ്ങായി നിരവധി താരങ്ങളാണ് എത്തുന്നത്. ഒന്ന് കണ്ണടച്ച് നേരം വെളുത്തപ്പോഴേക്കും ഒരു നാട് മുഴുവൻ മണ്ണിൽ അലിഞ്ഞതായ ദുരന്തത്തിൽ വയനാടിനെ സഹായിക്കുകയാണ് എല്ലാവരും. ഇപ്പോൾ തമിഴ് നാടിന്റെ സൂപ്പർ താരങ്ങളായ suryaയും കാർത്തിയും jothikaയും രക്ഷാപ്രവർത്തകരോടൊപ്പം വയനാടിന് സഹായവുമായി എത്തിയിരിക്കുകയാണ്. താരങ്ങൾ ചേർന്ന് 50 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നടൻ surya തന്റെ സാമൂഹ്യമാധ്യമ അക്കൗണ്ടിലൂടെയാണ് 50 ലക്ഷം രൂപ കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയ വിവരം തന്റെ ആരാധകരുമായി പങ്കുവച്ചത്. തന്റെ അനിയൻ കാർത്തിയും ഭാര്യ jothikaയും ചേർന്നാണ് ഈ സംഭാവന നൽകിയിരിക്കുന്നത് എന്നാണ് surya പറയുന്നത്. ഹൃദയം തകരുന്ന അവസ്ഥയാണ് ഇതെന്നാണ് ഈ ദുരന്തത്തെക്കുറിച്ച് surya പ്രതികരിച്ചെത്തിയത്. കൂടാതെ ദുരിതമനുഭവിക്കുന്നവർക്കായി താൻ പ്രാർത്ഥിക്കുകയാണെന്ന് താരം പറയുന്നു. സൈന്യത്തിനും രക്ഷാപ്രവർത്തകർക്കും ഒപ്പം ഒരുമിച്ച് നിന്ന് ദുരിതബാധിതർക്ക് കൈത്താങ്ങാവുന്ന എല്ലാ ജനങ്ങളോടും സർക്കാരിനോടും തനിക്ക് ബഹുമാനമുണ്ടെന്ന് surya തന്റെ സാമൂഹ്യമാധ്യമ അക്കൗണ്ടിൽ കുറിച്ചു. തമിഴ് താരം വിക്രമാണ് ആദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി എത്തിയത്. 20 ലക്ഷം രൂപ നൽകിയാണ് വിക്രം എത്തിയത്. നിരവധി പേരുടെ ജീവൻ എടുത്ത ഈ ദുരന്തത്തിന്റെ തന്റെ വേദന അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ തുക സംഭാവനയായി നൽകിയത്.